Kerala ത്തെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് Nipah virus ഭീതി വീണ്ടും വ്യാപകമാവുകയാണ്. ആരോഗ്യമന്ത്രി Veena George പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ആകെ നാനൂറ്റി എൺപത്തി അഞ്ച് പേരാണ് നിലവിൽ Nipah സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. Malappuram, Kozhikode, Palakkad, എറണാകുളം, കണ്ണൂർ എന്നീ അഞ്ച് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ പട്ടിക ആരോഗ്യ വകുപ്പിന്റെയും സർക്കാരിന്റെയും ഉറക്കം കെടുത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. രോഗവ്യാപനം തടയുന്നതിനും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാകുന്നതിനും അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ജില്ല തിരിച്ചുള്ള കണക്കുകൾ ഒന്ന് നോക്കാം. ആശങ്കയുടെ വ്യാപ്തി, സമ്പർക്ക പട്ടികയിലുള്ളവരുടെ ജില്ല തിരിച്ചുള്ള വിശദാംശങ്ങൾ രോഗവ്യാപനത്തിന്റെ ചിത്രം കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. Malappuram ജില്ല എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർ ഉൾപ്പെട്ട ജില്ലയാണ് ഇത്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഇവിടെ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ പതിനെട്ട് പേർ നിലവിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. ഒരാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ അതീവ നിരീക്ഷണത്തിലാണ്. എന്നിരുന്നാലും Malappuram ത്ത് ഇതുവരെ നാൽപ്പത്തിരണ്ട് പേരുടെ സാമ്പിളുകൾ നെഗറ്റീവായി എന്നത് നേരിയ ആശ്വാസം നൽകുന്നുണ്ട്. ഇത് രോഗവ്യാപനത്തിന്റെ വ്യാപ്തി ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. അടുത്തത് Palakkad ജില്ലയാണ്. Malappuram ത്തിന് തൊട്ടു പിന്നിൽ നൂറ്റി എഴുപത്തി ആറ് പേരുമായി Palakkad ഉമുണ്ട്. ഇവിടെ മൂന്ന് പേർ isolation ഇൽ ചികിത്സയിലുണ്ട്. Palakkad ജില്ലയിൽ നിന്ന് ഇതുവരെ ഏഴ് സാമ്പിളുകളാണ് നെഗറ്റീവായിട്ടുള്ളത്. Kozhikode ജില്ല നോക്കുമ്പോൾ Nipah വൈറസിന്റെ മുൻകാല അനുഭവങ്ങളുള്ള Kozhikode ജില്ലയിൽ നൂറ്റി പതിനാല് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇവിടെയാണ് Nipah സ്ഥിരീകരിച്ച ഒരു രോഗി തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നത്. Kozhikode ഇന് ഈ വൈറസിനെ നേരിട്ട മുൻപരിചയം ഉള്ളതുകൊണ്ട് രോഗവ്യാപനം തടയാൻ അതികർശനമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. എറണാകുളം, കണ്ണൂർ എന്നീ ജില്ലകൾ നോക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ രണ്ട് പേരും കണ്ണൂർ ജില്ലയിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഈ ജില്ലകളിൽ നിലവിൽ എണ്ണം കുറവാണെങ്കിലും ചെറിയൊരു അശ്രദ്ധ പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം എന്ന തിരിച്ചറിവിൽ ആരോഗ്യവകുപ്പ് ഈ പ്രദേശങ്ങളിലും അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. സൂക്ഷ്മ നിരീക്ഷണം സമ്പർക്ക പട്ടികയിലുള്ള നാനൂറ്റി എൺപത്തി അഞ്ച് പേരെയും അവരുടെ അപകട സാധ്യതയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് തരം തിരിച്ചിട്ടുണ്ട്. ഇത് രോഗവ്യാപനം തടയുന്നതിനും ആവശ്യമുള്ളവർക്ക് മുൻഗണനാക്രമത്തിൽ പരിചരണം നൽകുന്നതിനും സഹായിക്കുന്നുണ്ട്. highest risk ആണ് ഒന്നാമത്തേത്. ഇരുപത്തിയാറ് പേരാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് Nipah virus ബാധിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. രോഗിയുമായി ഏറ്റവും അടുത്ത സമ്പർക്കം പുലർത്തിയവരും രോഗം പകരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടായിരുന്നവരുമാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നത്. ഇവരെ അതീവ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി ചികിത്സ നൽകുകയും ചെയ്യും. മറ്റൊന്ന് high risk ആണ്. നൂറ്റി പതിനേഴ് പേർ ഈ വിഭാഗത്തിലാണ്. ഇവർക്ക് highest risk വിഭാഗക്കാരേക്കാൾ കുറഞ്ഞ അപകട സാധ്യതയാണുള്ളതെങ്കിലും Nipah ബാധിക്കാൻ സാധ്യതയുള്ളവരാണ്. ഇവരെയും കർശനമായി നിരീക്ഷിക്കുകയും ആരോഗ്യ നിലയിൽ മാറ്റങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവർ ലോ റിസ്ക് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഈ അപകട സാധ്യതാ വർഗീകരണം ആരോഗ്യ പ്രവർത്തകർക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട മേഖലകൾ തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. Nipah വൈറസിന്റെ വ്യാപനം തടയാൻ സംസ്ഥാന സർക്കാർ അടിയന്തരവും ഊർജിതവുമായ നടപടികളാണ് സ്വീകരിക്കുന്നത്.
ആരോഗ്യമന്ത്രി Veena George ഇന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗങ്ങൾ ചേരുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ യോഗത്തിൽ ആരോഗ്യവകുപ്പ് additional chief secretary, N H M state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. പ്രധാന പ്രതിരോധ പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് നോക്കാം. സമഗ്രമായ സമ്പർക്ക പട്ടിക കണ്ടെത്തലാണ് ഒന്നാമത്തേത്. രോഗിയുമായി നേരിട്ടോ അല്ലാതെയോ സമ്പർക്കം പുലർത്തിയ എല്ലാ വ്യക്തികളെയും അതിവേഗം കണ്ടെത്തി പട്ടികപ്പെടുത്തുന്നു. ഇത് രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനും വ്യാപനം തടയാനും നിർണായകമാണ്. ത്വരിത സാമ്പിൾ പരിശോധനയാണ് മറ്റൊന്ന്. സംശയമുള്ളവരുടെ സാമ്പിളുകൾ ശേഖരിച്ച് അതിവേഗം പരിശോധനയ്ക്ക് അയക്കുന്നു. ഇത് രോഗനിർണയം വേഗത്തിലാക്കാനും ചികിത്സ ആരംഭിക്കാനും സഹായിക്കും. isolation സൗകര്യങ്ങളാണ് മറ്റൊന്ന്. രോഗലക്ഷണങ്ങളുള്ളവരെയും high risk വിഭാഗത്തിൽ ഉൾപ്പെട്ടവരെയും പ്രത്യേക isolation വാർഡുകളിൽ പ്രവേശിപ്പിച്ച് സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നു. ആവശ്യമായ വൈദ്യസഹായം ഉറപ്പാക്കുന്നു. മറ്റൊരു കാര്യം ബോധവൽക്കരണവും പ്രചാരണവുമാണ്. Nipah വൈറസിനെ കുറിച്ചും അതിന്റെ വ്യാപനത്തെക്കുറിച്ചും സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകണം. വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് തടയാൻ സാമൂഹിക മാധ്യമങ്ങൾ വഴിയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ബോധവൽക്കരണം നൽകണം. വവ്വാലുകളുമായുള്ള സമ്പർക്കം ഒഴിവാക്കാനും പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി ഉപയോഗിക്കാനും ശുചിത്വം പാലിക്കാനും ഊന്നൽ നൽകുന്നു. കൂടാതെ ആരോഗ്യ പ്രവർത്തകർക്കുള്ള പരിശീലനമാണ് മറ്റൊന്ന്. Nipah രോഗികളെ പരിചരിക്കുന്നതിനും അണുബാധ തടയുന്നതിനുമുള്ള പ്രത്യേക പരിശീലനം ആരോഗ്യ പ്രവർത്തകർക്ക് നൽകുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നു. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ മൃഗങ്ങളിലും വവ്വാലുകളിലും പരിസ്ഥിതിയിലും പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് ഭാവിയിൽ രോഗവ്യാപനം തടയാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി പഠനമാണ് മറ്റൊന്ന്. കൂടാതെ പൊതുജനാരോഗ്യ നിർദ്ദേശങ്ങളും നൽകണം. ഓരോ വ്യക്തിയിലും ശ്രദ്ധിക്കേണ്ടത് Nipah virus അപകടകാരിയാണെങ്കിലും ശരിയായ മുൻകരുതലുകളിലൂടെയും ജാഗ്രതയിലൂടെയും ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പൊതുജനങ്ങൾക്കായി ആരോഗ്യവകുപ്പ് നൽകുന്ന ചില പ്രധാന നിർദ്ദേശങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. വവ്വാലുകളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. വവ്വാലുകൾ കടിച്ച പഴങ്ങളോ അവയുടെ വിസർജനം കലർന്ന വസ്തുക്കളോ കഴിക്കുന്നത് കർശനമായി ഒഴിവാക്കുക. വീടിന്റെ പരിസരത്തുള്ള വവ്വാൽ കൂട്ടങ്ങളെക്കുറിച്ച് ആരോഗ്യ വകുപ്പിനെ അറിയിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വ്യക്തി ശുചിത്വം പാലിക്കുക എന്നതാണ്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും വായും മൂക്കും തൂവാല കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ മൂടുക. ഉപയോഗശേഷം ടിഷ്യൂ സുരക്ഷിതമായി നിർമ്മാർജ്ജനം ചെയ്യുക. ശുദ്ധമായ വെള്ളം മാത്രം ഉപയോഗിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. കിണറുകളിലെ വെള്ളം ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക.
പാകം ചെയ്യാത്ത ഭക്ഷണം ഒഴിവാക്കുക. നന്നായി പാകം ചെയ്യാത്ത മാംസമോ കഴുകാത്ത പഴങ്ങളോ പച്ചക്കറികളോ കഴിക്കുന്നത് ഒഴിവാക്കുക. മറ്റൊരു കാര്യം രോഗലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക എന്നതാണ്. കടുത്ത പനി, തലവേദന, പേശിവേദന, ക്ഷീണം, ഛർദി, ചുമ, ശ്വാസം മുട്ടൽ, ആശയക്കുഴപ്പം, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. അധികൃതർ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കുക. ഔദ്യോഗിക വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക.